ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും What I eat in a ഡേയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഇഡ്ഡലിയും ചട്നിയും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ മാങ്ങ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് മാങ്ങ. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പതിനൊന്ന് മണിയാകുമ്പോൾ പോയി മാങ്ങേന്റെ ജ്യൂസും കുടിച്ചു. അത് കഴിഞ്ഞ് രസഗുള ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ഞാൻ അധികം അങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നി, അപ്പോൾ കഴിച്ചു നോക്കി. ചോറ് കടലക്കറിയും കഴിച്ചിരുന്നു, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഒരു ഫ്രൂട്ട്സ് ആകാമെന്ന് വിചാരിച്ച് വാട്ടർമെലൺ കഴിച്ചു. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ ഞങ്ങളുടെ ഗാർഡനിൽ നിന്നൊരു പപ്പായ കിട്ടി, അതും ഞങ്ങൾ മുറിച്ച് ഫ്രഷോടെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബാർബിക്യൂ നേഷനിലേക്കാണ്. അവിടെ പോയിട്ട് ഇതാ പാനിപൂരി കഴിച്ചു. ഫസ്റ്റ് തന്നെ ഞാൻ അത് ട്രൈ ചെയ്തത്. പിന്നെ ഞാൻ പ്രോൺസ് കഴിച്ചു തുടങ്ങി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ ഒരു ലെഗ് പീസ് കഴിക്കണ്ടായിരുന്നു, ആ വീഡിയോ എടുക്കാൻ മറന്നു. വീണ്ടും ഞാൻ വാട്ടർമെലണും പപ്പായയും കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പ്രോൺസ് കഴിച്ചു. പിന്നെ സർബത്ത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് സോഡ വന്നു, സോഡയും കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുക്കുംബർ കഴിച്ചു. ആ സർബത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്വീറ്റ് ഐറ്റം എന്തോ കഴിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ചെറിയ കേക്ക് കഴിച്ചു. ഇത്ര മാത്രമേ ഞാനൊരു ദിവസം കഴിച്ചിട്ടുള്ളൂ ഗൈസ്.